സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. പട്ടാമ്പി വിളയൂർ മാങ്കുറ്റി പാടശേഖരത്തിൽ ഒന്നര പതിറ്റാണ്ടിനു ശേഷം നൂറുമേനി വിളവ് കൊയ്തു. പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്ത് മുപ്പത്തിയേഴ് ഏക്കർ കൃഷിയിടത്തിലാണ് വിളവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ പതിനഞ്ച് വർഷം കൃഷി ചെയ്യാതെ തരിശായി കിടന്നിരുന്ന വിളയൂർ മാങ്കുറ്റി പാടശേഖരത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇത്തവണ ഒന്നാം വിള കൃഷിയിറക്കിയത്. പ്രദേശത്തെ കർഷകരായ രാജേഷ്, മണികണ്ഠൻ, ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് നൂറുമേനി വിളവ് കൊയ്തത്. വന്യജീവികളുടെ ശല്യവും പ്രതികൂല കാലാവസ്ഥാ സാഹചര്യങ്ങളെയും മറ്റ് വെല്ലുവിളികളെയും മറികടന്ന് കൃഷിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് കർഷകനായ കെ രാജേഷ് പറഞ്ഞു.
അതിലിപ്പോൾ ഞങ്ങളൊരു മൂന്നാളും കൂടിയിട്ടാണ് ഒരു ഒന്നാം വിള ഇറക്കി നോക്കിയത്. പന്നിശല്യം, മയിൽ, പിന്നെ അടുത്തുള്ള കൃഷിക്കാരുടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ, അതൊക്കെ കാരണം നമുക്ക് കൃഷി ചെയ്യാൻ കഴിയണില്ല. അപ്പം എന്നാലും ഞങ്ങളൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരു ഒന്നാം വിള എടുത്താണ്. പിന്നെ പ്രകൃതിയുടെ ഒരു ഇതുകൊണ്ട് വെയിലൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ മഴയ്ക്കാണെങ്കിൽ ഇത് ഭയങ്കര ഡേഞ്ചറിനാണ് നമുക്ക്. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം അതിനെ പറ്റിയ ഷെഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ കെട്ടി വെച്ച് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. പക്ഷേ എന്ത് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് അതിനുള്ള ഒരു സൗകര്യങ്ങൾ വളരെ കുറവാണ് ഇവിടുത്തെ കാര്യത്തിൽ.
അതേസമയം രണ്ടാം വിള നെൽകൃഷി ഇറക്കാനുള്ള ഒരുക്കങ്ങളും ഇവർ ആരംഭിച്ചു. തൊഴിലാളികളെ കിട്ടാനില്ലാത്തതും നല്ല ഇനം വിത്തുകൾ ലഭ്യമല്ലാത്തതും ഇവരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. News desk, right vision news. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.